ഒരു വസ്തുവിനെ നമ്മൾ എപ്പോഴാണ് ലഹരി എന്ന് വിളിക്കുക? ആ വസ്തു വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുക, നേരത്തെ ഉപയോഗിച്ചതിനേക്കാളും കൂടുതൽ അളവിലോ കൂടുതൽ സമയമോ അത് ഉപയോഗിക്കുക. മൂന്നാമത്, ആ വസ്തു ഉപയോഗിക്കാതിരിക്കുമ്പോൾ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ ശരീരത്തിൻ്റെ ഘടനയിലോ മാറ്റം വരിക. ഇതിനെ നമ്മൾ ലഹരി എന്ന് പറയാം. നിങ്ങളാരും ലഹരി ഉപയോഗിക്കുന്നു ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മളൊക്കെ അറിയാതെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഈ മൂന്ന് ക്രൈറ്റീരിയ വെച്ചൊന്ന് ഒന്നുകൂടി ചിന്തിച്ച് നോക്കിട്ടെ. ഒരു വസ്തു വീണ്ടും വീണ്ടും ഉപയോഗിക്കുക, ആ വസ്തു നേരത്തെ ഉപയോഗിച്ചതിനേക്കാൾ കൂടുതൽ അളവിലോ സമയത്തിലോ ഉപയോഗിക്കുക, ആ വസ്തു ലഭിക്കാതിരിക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ ഘടനയിലോ മാറ്റം വരിക. ഉണ്ടോ? ഇനി റിപ്പീറ്റ് ചെയ്യണം. എന്താണത്? അങ്ങനെ കാണുന്നുണ്ടല്ലേ? മനസ്സിലായോ? ചോദ്യം മനസ്സിലായി? ഏതാ വസ്തു? ഫോൺ അല്ലേ? മൊബൈൽ. ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. പ്രത്യേകിച്ചും ഇൻസ്റ്റാ ലോകത്ത്, ഫേസ്ബുക്ക് ലോകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കാലത്ത് ഇതൊന്നും വേണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതിനൊക്കെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളത് പ്രൊഫഷണൽ ലൈഫിൽ ഒരുപാട് ആളുകളിൽ പ്രൊഫഷണൽ ലൈഫിലേക്ക് അവരെത്തുമ്പോൾ സമയത്ത് നിങ്ങൾ ആലോചിച്ച് കഴിയുമ്പോൾ, അപ്പോൾ ഒരു ഡോക്ടറാണ്, ആ ഡോക്ടർ ക്ലിനിക്കിലിരിക്കുന്നു, രോഗി വന്ന് സംസാരിക്കുന്നു, ഡോക്ടർ ഫുൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നു, പിന്നെ ഇൻസ്റ്റയിലാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അയാളുടെ പ്രൊഫഷൻ അട്ടർ ഫെയിലർ ആയിരിക്കും അല്ലേ? ആണോ അല്ലേ? നിങ്ങളൊരു എഞ്ചിനീയറാണെന്ന് അല്ലെങ്കിൽ ഒരു നിങ്ങൾ ഏത് മേഖലയിലെത്തിയോട്ടെ, നമ്മൾ ഇതിന് അഡിക്റ്റഡ് ആണ് എന്ന് പോലും നമ്മൾ അറിയാത്ത വിധം നമ്മൾ എന്ത് ചെയ്യുക, അത് ഉപയോഗിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനിത് പറയുന്നത് സൈക്കാട്രി, കോവിഡാനന്തരം സൈക്കാട്രി, സൈക്കോളജി, മാനസിക രോഗങ്ങളുടെ ഏരിയ വളരെയധികം സാധ്യതകളിലേക്ക് മാറി. കാരണം ഡിവൈസ് അഡിക്ഷനാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു പ്രൊഫഷണൽ വിദ്യാർത്ഥി എന്ന നിലക്ക് നമ്മുടെ ഒരു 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 സാധാരണ ഒരു പഠനം മുഴുവനാക്കുക എന്നർത്ഥത്തിലല്ല, മറിച്ച് നിങ്ങൾക്ക് ഒരുപാട്, നേരത്തെ തങ്ങൾ ഉസ്താദ് പറഞ്ഞ പോലെ ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രൊഫഷണൽ ലൈഫിലേക്ക് ഒരുപാട് മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താനുണ്ട്. ആ ഒരു നടത്തുന്നിടത്ത് ഒരിക്കലും നമ്മൾ തളർന്നു പോകാതിരിക്കണമെങ്കിൽ സൈക്കോളജിക്കലി നമ്മൾ ഫിറ്റായിരിക്കണം.